Hello guys, welcome back to my channel Reshma Saju official. നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പോവാണെന്നറിയാമോ? സ്പെഷ്യൽ വീഡിയോ ആണ്. ഞങ്ങളുടെ തളിർ കുളിർന്ന് പോച്ച പറിക്കാൻ പോവാണ്. അപ്പം നമുക്ക് പോച്ച പറിക്കാൻ പോകുന്നൊരു വീഡിയോ ആക്കിയാലോ എന്ന് വിചാരിച്ചു. നമ്മൾ പോച്ച പറിക്കാൻ പോവാണ്. നിങ്ങൾ ഞങ്ങളുടെ കൂടെ കൂടിക്കോ, നമുക്ക് പോച്ചയൊക്കെ പറിച്ച് കുറച്ച് പറമ്പൊക്കെ കണ്ടിട്ട് വരാം. ഓക്കേ. വീക്കനായിട്ടുള്ള പോച്ച പറിക്കുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞങ്ങളുടെ വീട്ടിലെ പണിക്കാരനാണ്. ഞങ്ങളുടെ സഹായത്തിനൊക്കെയുള്ള ചേട്ടനാണ്. മലയാളിയാണ്, ബംഗാളിയല്ല. പുള്ളി ഫ്രീക്കായിട്ടാണ് ജോലിയൊക്കെ, ഫ്രീക്ക് ഡ്രസ്സൊക്കെ ഇട്ടാണ് ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ തളിരിനും കുളിരിനുമുള്ള പോച്ച പറിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഈ ചേട്ടനാണ്. നല്ല ആത്മാർത്ഥതയോടെ പണിയെടുക്കുന്ന ആളാട്ടോ. കുറച്ച് സമയം കൊണ്ട് തന്നെ വേണ്ട അത്രയും പോച്ച കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഇവിടെ ഉള്ള ഒരു പറമ്പാട്ടോ. ഇവിടുത്തെ പോച്ച മൊത്തം ഇവിടെ ഇഷ്ടംപോലെ പോച്ചയായിരുന്നു. ഇവിടെ എല്ലാം കാട് കയറി കിടന്നതാണ്. ഇത് ഈ നിൽക്കുന്ന പശുക്കുട്ടന്മാരും പിന്നെ ഞങ്ങളുടെ തളിരിനും കുളിരിനും നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അവരും കൂടാണ് ഈ പോച്ച മൊത്തം കഴിച്ച് തീർത്ത് ഇവിടെ വെളുപ്പിച്ചത്. വെക്കേഷൻ ആകുമ്പം ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്നത്, ഷട്ടിലൊക്കെ കളിക്കുന്ന ഇവിടാണ്. അപ്പോൾ പോച്ച കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇപ്പോൾ ഇല്ല നല്ല പോച്ച. അപ്പോൾ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോയി കളക്ട് ചെയ്യണം. പുള്ളി വളരെ ആത്മാർത്ഥതയോടെയാണ് പോച്ച കളക്ട് ചെയ്യുന്നത്. പശുക്കുട്ടന്മാർ ചാണാനിടുന്നിടത്താണ് ഈ പോച്ച ഇങ്ങനെ കൂട്ടം കൂടി കിളിച്ചിരിക്കുന്നത്. അതിൻ്റെ മേലേന്ന് നല്ല വൃത്തിയുള്ളത് നോക്കി നമ്മൾ കട്ട് ചെയ്തെടുക്കും. ഇത് നമ്മുടെ ഡെയിലി റൊട്ടീനാണ് കേട്ടോ. തളിരിനും കുളിരിനും വേണ്ടി ഞാനും ഏട്ടനും കൂടെ ഒരു ദിവസം ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് പോച്ച ഒരു കിറ്റ് പറിച്ചുകൊണ്ട് വയ്ക്കും. അപ്പോൾ അടുത്ത ദിവസത്തേക്കും പകുതി ടൈം വരെ കാണുമായിരിക്കും. അപ്പോൾ തീരുമ്പോൾ നമ്മൾ പിന്നെയും വന്നിട്ട് കട്ട് ചെയ്തിട്ട് കൊണ്ടുപോകും. ഇവൻ കഴിക്കുന്നതിൻ്റെ അടുത്ത് ചെന്ന് കട്ട് ചെയ്യുമ്പം ചിലപ്പോൾ അവനിങ്ങനെ ഇടിക്കാൻ വേണ്ടിയിട്ടൊക്കെ വരും. എൻ്റെ പോച്ചയാണോടാ നീ കട്ട് ചെയ്തതെന്ന്. സജുവിന് മിക്കവാറും ഇടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
അവൻ കലിപ്പിലാണെന്ന് തോന്നുന്നു. പാവം, അവൻ കഴിക്കുന്നിടത്ത് വലിയ പോച്ചയൊന്നുമില്ല. അവൻ്റെ പോച്ചയെല്ലാം സജു കട്ട് ചെയ്തെടുക്കുകയാണ്. അവന്മാർ ചാണാനിട്ട് കിളിപ്പിച്ചെടുക്കുന്ന പോച്ചയെല്ലാം തളിരും കുളിരും ഇവിടെ കാലിയാക്കിക്കൊണ്ടിരിക്കുക. പോരെ ഏട്ടാ, മതിയല്ലോ. പോച്ചയൊക്കെ കട്ട് ചെയ്ത് ബംഗാളി ചേട്ടൻ, ഇനി ബംഗാളി എന്ന് വിളിച്ചാൽ സജു മിക്കവാറും എന്നെ ചീത്ത വിളിക്കും. വേറൊന്നും കൊണ്ടല്ല, പുള്ളി ഇവിടുത്തെ പണിക്കാരനാക്കിയോന്ന് ചോദിക്കും. ഓ, തളിർ കുളിറിൻ്റെ സന്തോഷം കണ്ടില്ലേ? ഒരാൾ കിടക്കുന്നു, ഒരാൾ റെസ്റ്റ് എടുക്കുക. കുളിരാണോ തളിരാണെന്ന് തോന്നുന്നു റെസ്റ്റ് എടുക്കുന്നു. കൊച്ചുപിള്ളേരെ പോച്ച വേണ്ടായോ? കൊച്ചുപിള്ളേർക്ക് പോച്ച വേണ്ടായോ? ആരാ ഈ കിടക്കുന്നേ? നമുക്ക് കൂട് തുറക്കാം. ഹേ തളിർ കുളിർ, പോച്ച കഴിച്ചാ കൊച്ചുപിള്ളേരെ? കൊച്ചുപിള്ളേർക്ക് പോച്ച വേണ്ടായോ? കുറേ താഴെയും കളഞ്ഞു. ഓ, അമ്മയും അച്ഛനും മക്കളും കൂടെ പോച്ചയ്ക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുക. ഇവർക്കിപ്പോൾ എന്നെ വേണ്ട, ഇത് അമ്മയും അച്ഛനെയും കിട്ടിക്കഴിഞ്ഞപ്പോൾ. ഇതാരാടാ, തളിരാണോ കിടക്കുന്നേ?
കിടക്കുന്നത് തളി
നീട്ടം കണ്ടിട്ട് കുളിരാന്ന് തോന്നുന്നല്ലോ.
തളിര കുളിര.
ആ മുഖം കണ്ടിട്ട് ആ തളിരാടാ കിടക്കുന്നത്. കുളിര് പോയിരിക്കുന്നു. അളിയനും മക്കളും കൂടെ പോച്ചടിക്കുക വേണ്ട. ഓ, എല്ലാവരും തീർത്താലോ, വെപ്രാളം പിടിച്ച് പോകുന്നു. ആൻറ്റിക്ക് അങ്ങ് ക്ഷീണമാ. ആൻറ്റി അടുത്ത ലോഡിങ്ങിലാണെന്ന് തോന്നുന്നു. തളിര് ഗർഭിണിയാണോ എന്നൊരു ഡൗട്ടുണ്ട് ഗൈസ്. കൊച്ചുഞ്ഞെ, കൊച്ചുവാണോ കണ്ണുവാണോ? അമ്മയുടെ കൊച്ചുവാണോ കണ്ണുവാണോ? കൊച്ചു കണ്ണുവാണോടാ? കണ്ണു. 6 പേരുണ്ടായിരുന്നേ, അപ്പം 2 പേരേ ഉള്ളൂ. ഒരാളുടെ കണ്ണ് കുഞ്ഞിലെ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു പാടുണ്ട്. അതുകൊണ്ട് അയാളെ ഞങ്ങൾ കണ്ണു എന്നാണ് വിളിക്കുന്നത്. മറ്റേ ആൾ കൊച്ചു.
ഒരു വലിയ പെട്ടിക്കവർ വെച്ച് കൊടുത്തതാണ്, പക്ഷേ ഇപ്പം അത് മൊത്തം തിന്നു തീർത്ത്. ഈ കൊച്ചു പിള്ളേർക്ക് കയറിയിരിക്കാനൊക്കെ വെച്ച് കൊടുത്തതാണ്, അത് ഈ വലുതുങ്ങൾ രണ്ടും കൂടെ തിന്നു തീർത്തു. ഗൈസ്, തളിരിവിടെ വലിയ ജോലിയിലാണ്. അവൾ പേപ്പർ കളക്ട് ചെയ്യുന്നുണ്ട്. ലക്ഷണം കണ്ടിട്ട് ഉടനെ പ്രസവിക്കുമെന്നാണ് തോന്നുന്നത്. നമ്മളിങ്ങനെ വീഡിയോസിലൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. ഇവരുടെ ഈ സ്വഭാവ മാറ്റങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ നോക്കാറുണ്ട്. അപ്പം ഇവളിങ്ങനെ പേപ്പറൊക്കെ ഇങ്ങനെ കീറിയെടുക്കുകയും കളക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ഇങ്ങനെ പ്രസവം അടുക്കുന്ന സമയത്താണെന്നാണ് അറിവ്. അപ്പോൾ ഇവളിപ്പോൾ ഇന്നലെ തൊട്ട് ഇവളിച്ചിരി അഗ്രസീവാണ്. അപ്പം ഇപ്പോഴത്തെ പെരുമാറ്റം കണ്ടിട്ട് ഉടനെ പ്രസവം ഉണ്ടെന്നാണ് തോന്നുന്നത്. കണ്ടില്ലേ, അവൾ പേപ്പർ ഇങ്ങനെ കീറി കീറി, നമ്മൾ കുറച്ച് പേപ്പർ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പേപ്പേഴ്സൊക്കെ വെച്ച് കൊടുക്കണമെന്ന് ഇങ്ങനെ പറയും. ഇപ്പം മറ്റേ ന്യൂസ് പേപ്പർ ആകുമ്പോൾ അതിനകത്ത് മഷിയുണ്ടല്ലോ, അപ്പം അത് ഇവരുടെ വയറ്റിൽ പോകത്തില്ലേ. അതുകൊണ്ട് ഞങ്ങൾ മറ്റേ വൈറ്റ് പേപ്പർ ഇങ്ങനെ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതവൾ കടിച്ച് കൂട്ടി കൂട്ടി വെക്കുന്നുണ്ട്. അവളുടെ നേച്ചറൊക്കെ മൊത്തത്തിൽ നല്ല മാറ്റമുണ്ട്. തളിരാകെ അഗ്രസീവാണ് ഗൈസ്. അവൾ തുണിയും പേപ്പറും ഒക്കെ വലിച്ചു കീറാനും കുഴിക്കാനും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ ഒരു ഇവർക്ക് വേണ്ടിയിട്ടുള്ളൊരു തടിപ്പെട്ടി കൊച്ചു പിള്ളേർക്ക് വേണ്ടി വാങ്ങിച്ചായിരുന്നു. അപ്പോൾ വിചാരിച്ച് ഇതിനകത്ത് കയറാൻ ഇച്ചിരി മേളിൽ ആ സംഭവം കട്ട് ചെയ്യണമായിരുന്നു. അവിടെ ഇച്ചിരി തട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. തളിരാണെങ്കിൽ ആകെ അങ്ങ് വല്ലാതെ നിൽക്കുന്നു. അപ്പോൾ ഇത് വെച്ച് കൊടുത്താൽ ചിലപ്പോൾ അവൾക്കൊരു ഹെൽപ്പായാലോ, അപ്പോൾ അത് വെക്കാമെന്ന് വിചാരിച്ചു. ഗൈസ്, ഈ മൊമെൻറ്റ് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പോച്ച പറിക്കാനൊക്കെ പോയപ്പം ഞങ്ങൾ അന്നേരം വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളും പറയുമായിരുന്നു. ഇപ്പോൾ ഇതാ അവൾ പ്രസവിച്ച് അതിനകത്ത് കയറിയിരുന്ന് അതിൻ്റെ ഒരു വെപ്രാളമായിരുന്നു അവൾ കാണിച്ചുകൊണ്ടിരുന്നത്. എത്ര ഒന്നും അറിയത്തില്ല, നമ്മളൊരു കുഞ്ഞിനെ ജസ്റ്റ് അതിനകത്ത് അനങ്ങുന്നതേ നമ്മൾ കണ്ടുള്ളൂ.
അയ്യോ, അങ്ങനെ ഒരു പ്രസവം കഴിഞ്ഞ്
പൊടി കുഞ്ഞുങ്ങളെ.
ഇതിന്റെ ഇടയ്ക്ക് പാലുകൂടിയും കഴിഞ്ഞടി.
പാലൊക്കെ കൊടുത്തെന്ന് തോന്നുന്നു കേട്ടോ.
അത് കൊടുക്കുമായിരിക്കും.
ഏട്ടാ അവരെ അങ്ങ് പറക്കേട്ടാ. ആ വെള്ളത്തുണി ഞാൻ നിക്കറ ആ വൈറ്റ് ഇതിനകത്തോട്ട് വെക്ക്.
കഴിഞ്ഞ മോളെ വല്ലതും ഉണ്ടോ?
അല്ല അവളെ ഇറങ്ങത്തില്ല കഴിയാതില്ലേ അമ്മേ? കഴിയാതെ ഇറങ്ങത്തില്ല ഏട്ടാ.
രണ്ടൊക്കെ ഉള്ളോ?
കൈയിട്ടിഞ്ഞ് എടുക്ക്.
എടുക്കട്ടെ?
ആ
എടുത്ത് തുണിയിലോട്ട്.
കഴിഞ്ഞു കാണും ഏട്ടാ. കഴിഞ്ഞ് പാലൊക്കെ കൊടുത്തവള് കാലൊക്കെ നക്കി തുടച്ച്. ഒന്നേ ഉള്ളോ?
ഒന്നല്ല, രണ്ടെണ്ണം കിടക്കുന്നു.
ഒരുപാടുണ്ടടി.
ഇതിനകത്ത് തന്നെ തുണിയിലങ്ങ് വെച്ചേക്കാം ഏട്ടാ. ഉറുമ്പ് കയറുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. കിട്ടുന്നേനെ കിട്ടട്ടെ. തക്കിടുവേ
കൊണ്ട് പോലെ അങ്ങ് ഞൊളയ്ക്കും.
തക്കിടുവേ. അവള് ഇപ്പൊ രോമം കടിച്ചു പറിക്കുന്നേട്ടാ.
ഇവർക്ക് കിടക്കാൻ വേണ്ടിയാ.
ഇനി കാണും.
ഇവരെ കിടത്താനായിരിക്കും. കുഴപ്പമില്ല, ഞങ്ങളെല്ലാം സൗകര്യം ഒരുക്കി തരാം. അവള് അവിടെ രോമം കടിച്ചു പറിക്കുന്നു. ആ തുണി വലിച്ചെടുക്ക്. ഏട്ടനെന്താ ഇങ്ങനെ ഇരിക്കുന്നേ? ഇല്ലയോ?
അതിനകത്തുണ്ടൊരെണ്ണം. തുണിക്കകത്ത് കണ്ട പോലെ തോന്നുന്നു. ഉണ്ടോ?
സജു പയ്യെ തപ്പി നോക്ക്. ആണി എന്തേലും ചെറിയ മുള്ളാണി പോലത്തെ. രണ്ടുപേരേ ഉള്ളോ? പയ്യെ കുടഞ്ഞിട്ടോ, അത് കുഴപ്പമില്ല.
ഉണ്ട് ഞാൻ പറഞ്ഞു.
കറുപ്പ് പിള്ളേരുണ്ടാ? കസേരയിലോട്ട് വേഞ്ഞോട്ടാ തുണി, അഥവാ ഉണ്ടേലും കിട്ടൂല.
ഫോണെടുത്താ?
5 പേരാ ഉറപ്പാണോ? ഇനി ഒന്നുകൂടെ ഉണ്ടോ? ഏ തുത്തുരു തുത്തുരു തുത്തുരു. ഒന്നുകൂടെ ഉണ്ടോന്ന് വല്ല നോക്കിയേട്ടാ.
ഒന്നിനെ അങ്ങ് തിന്നു.
തിന്നോ ഒന്നിനെ?
തിന്നില്ലെന്ന് തോന്നുന്നു, നക്കിയതാന്ന് തോന്നുന്നു.
അമ്മേ ബ്ലഡ് നക്കുന്നതായിട്ടാ.
മുയല് പെറ്റ് അടുത്ത പ്രസവം.
നോക്കി ആ തുണി നോക്ക് കുടഞ്ഞ പയ്യൻ.
ഇതൊരു സീൻ.
1.5 മാസമായോ?
2 മാസം.
2 മാസം. ഏ അമ്മച്ചി, ഓ അവളവളുടെ രോമം കടിച്ചു കടിച്ച് പറിക്കുവാ കേട്ടോ.
അതേ ഉള്ളു. എന്നാ ഇതില് ആരോ വിളിച്ചെന്ന് രേഷ്മ,
രോമം കടിച്ചു കടിച്ച് പറിക്കുവാ അവള്.
വയറ്റ് വേദനയൊക്കെ പറഞ്ഞു.
ഇച്ചിരി വെള്ളം കുടിക്കും മോളെ.
അല്ല, രോമം പറിക്കുന്ന ഇവർക്ക് വെക്കാനാടി.
ചന്ദ്രു ഇവരെ കിടത്താൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്ന ചെയ്യട്ടെ, നോക്കട്ടെ അവള്.
ആണോ? ആ,
മറ്റോരെയോ അല്ല മറ്റോരെയോ ഇത് മൈൻഡ് ചെയ്തില്ല.
അവരുടെ കാര്യം അവര് ചെയ്യും.
നോണ്ടടാ കടിച്ചു കടിച്ചെടുക്കുന്നടാ, കഷ്ടപ്പെടാ. തളിരേ
എന്താണ്ട പോറ്റുന്നെ? ഒപ്പം വിളിച്ചോ?
മോളെ, ഡീ രോമം കടിക്കണ്ട, അതിൻ്റെ ഇവിടെ തുണിയൊക്കെ ഉണ്ട്. പൊന്ന ഉണ്ടടാ, കടിച്ചങ്ങ് എടുക്കുന്നടാ. അയ്യോ എനിക്ക് ക്ലാസ് ഉണ്ടല്ലോടാ,
നീ വെക്കോ.
ഞാൻ പോട്ടെ. ഏ ജോജു, ആ താഴെ വീഴും. അയ്യോ പൊന്നാ താഴെ വീണു പോ
ഇവരെ എങ്ങനെ സെറ്റ് ചെയ്യാൻ? അതിനകത്ത് തന്നെ വെക്കാനാ.
അതിനകത്ത്. ഏ കുളിർ, കൺഗ്രാറ്റുലേഷൻസ്, താങ്കൾ വീണ്ടും 5 മക്കളുടെ അച്ഛനായിരിക്കുന്നു. ഏ കുളിർ, ഓ നിങ്ങൾക്ക് അനിയന്മാരും അനിയത്തിമാരും ഒക്കെ വന്ന്. തുക്കുടുവേ. ഹേയ് കഷ്ടം, അവനും അപ്പൊ ഭയങ്കര വെപ്രാളമായിരുന്നു കേട്ടോ, അതിനകത്ത് കയറി നോക്കുന്നു. അപ്പൊ വീണ്ടും 5 കുഞ്ഞുങ്ങളായിരിക്കുന്നു ഗൈസ്. ഒട്ടും പ്രതീക്ഷിച്ചില്ല. പോച്ചയൊക്കെ പറിക്കാൻ പോകുന്നൊരു വീഡിയോ ജസ്റ്റ് ഇതായിട്ട് എടുത്തതാണ്. ഇത്രയും വലിയൊരു സംഭവം ഇവിടെ നടക്കുമെന്ന് വിചാരിച്ചതേ ഇല്ല. അവളുടെ വെപ്രാളമൊക്കെ കണ്ടു തുടങ്ങിയപ്പോഴേ തോന്നി ഇന്ന് രാത്രിയിലോ വെളുപ്പിനെയോ എങ്ങാനോ ഒക്കെ കാണുമെന്ന്. പക്ഷേ ഭയങ്കരമായിരുന്നു കഷ്ടം. അവിടെ ഇരുന്ന് അവളുടെ രോമം കടിച്ചെടുത്തുകൊണ്ടിരിക്കുക ഈ കുഞ്ഞുങ്ങളെ കിടത്താൻ വേണ്ടിയിട്ട്. ഇതേ കൂട്ടിനകത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെറുതെ എടുത്തൊരു വ്ളോഗ് ഭയങ്കര ഹാപ്പി ന്യൂസോടുകൂടി വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.